നമുക്ക് കൊള്ളുന്നേ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ഈ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറ്റിയിടും. അറിയില്ലെങ്കിൽ കേട്ടോളൂ,
അറിയില്ലെങ്കിൽ കേട്ടോളൂ.
വ്യാപാരികളാ പറയുന്നേ.
കൊള്ളയടിക്കാൻ K S E B.
ഭീമമായ വൈദ്യുതി ചാർജ്,
ഭീമമായ വൈദ്യുതി ചാർജ്
അടിച്ചേൽപ്പിക്കും സർക്കാരെ,
അടിച്ചേൽപ്പിക്കും സർക്കാരെ,
തെറ്റ് തിരുത്തുക സർക്കാരെ.
തെറ്റ് തിരുത്തുക സർക്കാരെ.
കേരള മണ്ണിൽ നടക്കില്ല,
കേരള മണ്ണിൽ നടക്കില്ല.
വൈദ്യുതി മന്ത്രി കേട്ടോളൂ, ആരിത് പറയുന്നറിയാമോ?
വ്യാപാരി ഐക്യം, വ്യാപാരി ഐക്യം സിന്ദാബാദ്.
കറണ്ട് ബില്ല് കൂട്ടിക്കൊണ്ട് ഇരുട്ടടി എന്നോണം ഭയങ്കരമായ ഭീമമായ തുക കറണ്ട് കാശ് വർധനവിലൂടെ വീണ്ടും കേരള ജനതയെ ആ, എങ്ങനെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കാമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങളുമായി സർക്കാരും കെ എസ് ഇ ബിയും മുന്നിലോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കുവാൻ വ്യാപാര സമൂഹത്തിന് സാധ്യമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുവാൻ തീരുമാനിച്ചത്. കേരളമെമ്പാടും വ്യാപാരി വ്യവസായി എല്ലാ യൂണിറ്റുകളിലും ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി വരികയാണ്. ഇന്നത്തെ ഈ സമരം ഒരു സൂചനാ സമരം മാത്രമായിട്ടാണ് മുൻപോട്ട് കണ്ടിരിക്കുന്നത്.
ഒരു ഓമന പേരായി പറഞ്ഞിരിക്കുന്നത് വ്യാപാരികളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ്. യാഥാർത്ഥ്യത്തിൽ അങ്ങനെയല്ല. നാം ഒരു കാര്യം ആലോചിക്കണം. നമുക്ക് ഒരു നാനൂറ്റി അൻപത് രൂപയുടെ കറണ്ട് ബില്ല് വന്നാൽ അതിൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ മാത്രമേ കറണ്ട് ചാർജ് ആക്കുള്ളൂ. ബാക്കിയുള്ളതെല്ലാം സർചാർജ്, മീറ്റർ ചാർജ്, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞാണ് നമുക്ക് ഈ നാനൂറ്റി അമ്പത് രൂപ ആക്കുന്നത്. അത് നമ്മുടെ തട്ടിപ്പാണ്. അതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കറണ്ട് ചാർജ് കൂട്ടിയിരിക്കുന്നത്. ഈ കറണ്ട് ചാർജ് കൂട്ടിയിരിക്കുന്നത് കൊണ്ട് കടയിൽ വിൽക്കുന്ന മുഴുവൻ സാധനങ്ങൾക്കും വില വർധനയുണ്ടാകും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. എത്ര ആയിരക്കണക്കിന് രൂപ കൂട്ടിയിരിക്കുന്നത്. നമ്മുടെ വ്യാപാരികൾ വാടക കൊടുക്കണം, കറണ്ട് ചാർജ് അടയ്ക്കണം, ഫോൺ ചാർജ് കൊടുക്കണം, ജി എസ് ടി കൊടുക്കണം. ഈ പൈസ എവിടെ കൊണ്ട് അടയ്ക്കുന്നു എന്ന് നമ്മൾ അറിയണ്ടേ?
എന്തെങ്കിലും ഒരു സഹായം വ്യാപാരികൾക്കുണ്ടോ? യാ ഒരു സഹായം ഇല്ലാത്ത ഒരു വിഷ ഒരു വിഷയമാണ് വ്യാപാരികൾ. എന്നാൽ ആയിരക്കണക്കിന് വ്യാപാരികളാണ് ജോലി കൊടുത്ത് ആളുകളെ സംരക്ഷിക്കുന്നത്.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ആ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ വിങ്, യൂത്ത് വിങ് പ്രവർത്തകരെ, ഇന്ന് ഭീമമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ആ, സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ യൂണിറ്റിലും ആ, പന്തക്കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ഇതിൽ പങ്കെടുത്ത എല്ലാ വ്യാപാരി സുഹൃത്തുക്കൾക്കും അംഗങ്ങൾക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.